എറണാകുളം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറിന്റെ റോഡ് ഷോ പറവൂരിൽ നടന്നു. ചേന്ദമംഗലം കവലയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ മുനിസിപ്പൽ കവലയിൽ സമാപിച്ചു. നിരവധി വനിതകളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു റോഡ് ഷോ പറവൂരിൽ സംഘടിപ്പിച്ചത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറിന്റെ വിജയത്തിനായി പറവൂർ നഗരത്തിൽ ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. ചേന്ദമംഗലം കവലയിൽ നിന്നാരംഭിച്ച റോഡ് ഷോ കാണികളിൽ ആവേശം വിതച്ചു.
അത് ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ സ്ത്രീകളുടെ റാലി എന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിപ്പോൾ തന്നെ ആ, വളരെ ആ, മറ്റേ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഒരുപാട് ഞങ്ങളുടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ സ്ഥാനാർത്ഥിക്ക് വലിയ ആവേശകരമായിട്ടുള്ള ഒരു സ്വീകരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടു കൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ, കഴിഞ്ഞ പാർലമെന്റ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ മെമ്പർക്ക്, എം പിക്ക് യാതൊരു എടുത്തു കാണിക്കാവുന്ന ഒരു വികസന പരിപാടി ഈ മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങൾക്ക് വലിയ ആക്ഷേപമുണ്ട്. തീർച്ചയായിട്ടും അതിന് കഴിവും കരുത്തുമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ആ, അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വനിതാ സ്ഥാനാർത്ഥിനെ തന്നെ ഇവിടെ നിർത്തി മത്സരിപ്പിക്കണേലേ ഈ തവണ ഞങ്ങൾ ജയിച്ചു വരും.
എത്ര ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
പറവൂര് നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ ഒരു രീതി അനുസരിച്ച് എങ്ങനെയാണ് ഇത് കാണുന്നത്?
ഇവിടെ പലരും ജയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു മിറാക്കിൾ സംഭവിക്കും ഇത്തവണ ഈ മണ്ഡലം, ഈ പാർലമെന്റ് മണ്ഡലത്തില്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെ മികവാർന്ന സ്ഥാനാർത്ഥിയാണ്, അധ്യാപികയാണ്. നല്ല തന്റേടത്തോടെ ചങ്കുറപ്പോടെ എന്തിനേയും നേരിടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ത്രീകൾക്ക് വളരെ വളരെ ആത്മവിശ്വാസമാണ്.
മഹിളാ നേതാക്കളായ കമല സദാനന്ദൻ, P S Shaila, S Sreekumari, M R Reena, Meena Suresh, M A Reshmi, Lathika P Raju, Rama Sivasankaran എന്നിവർ റോഡ് ഷോക്ക് നേതൃത്വം നൽകി.
സ്വന്തം പണി പോലും ഉപേക്ഷിച്ച് നടക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന എന്നെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകളും നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന വോട്ടുകളും കൊണ്ട് വിജയിപ്പിക്കണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചു.